സാർവത്രിക പെൻഷൻ പദ്ധതി കൊണ്ടുവരാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. രാജ്യത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്നതാണ് സാർവത്രിക പെൻഷൻ പദ്ധതി എന്നാണ് കരുതുന്നത്. കൂടാതെ അസംഘടിത മേഖലയിലുള്ളവർക്ക് പുറമെ സ്വയം തൊഴിൽ ചെയ്യുന്നവരും ശമ്പള വരുമാനക്കാരും പുതിയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകും. രാജ്യത്ത് നിലവിൽ നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, ഗിഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് സമഗ്രമായ പെൻഷൻ പദ്ധതികളില്ല. ഇതിന് പരിഹാരമായാണ് എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരാനൊരുങ്ങുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. പുതിയ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ നടക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയമാണ് പെൻഷൻ പദ്ധതി തയ്യാറാക്കുക. നിലവിലുള്ള എംപ്ലോയീസ് പ്രൊവിഡൻസ് ഫണ്ടിൽ നിന്നും വ്യത്യസ്തമായാണ് പുതിയ പദ്ധതിയെന്നും സൂചനയുണ്ട്. പദ്ധതിയിൽ നിർബന്ധിതമായി ചേരേണ്ടതില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പുതിയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് നിശ്ചിത തുക അടച്ച് അറുപത് വയസ്സാകുമ്പോൾ മാസം നിശ്ചിത തുക പെൻഷനായി ലഭിക്കും. എന്നാൽ ഇ പി എഫ് പോലെ ഇതിന് സർക്കാർ വിഹിതം ഉണ്ടായേക്കില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. പല മേഖലയിലുള്ളവർക്കായി കേന്ദ്ര സർക്കാർ ചില പെൻഷൻ പദ്ധതികൾ അവതരിപ്പിച്ചിരുന്നു. ഇവയെ ലയിപ്പിച്ച് ഒറ്റ പദ്ധതിയാക്കാനാണ് പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതി ശ്രമിക്കുന്നത്. എന്നാൽ നിലവിലുള്ള ദേശീയ പെൻഷൻ പദ്ധതിക്ക് പകരമായി ഇതിനെ അവതരിപ്പിക്കില്ല. നിക്ഷേപകന് അറുപത് വയസ്സ് തികയുമ്പോൾ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്ന അടൽ പെൻഷൻ യോജന, വഴിയോര കച്ചവടക്കാർ, വീട്ടുജോലിക്കാർ, മറ്റ് തൊഴിലാളികൾ എന്നിവർക്കുള്ള P M S Y M എന്നിങ്ങനെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി നിലവിൽ സർക്കാരിന്റെ നിരവധി പെൻഷൻ പദ്ധതികളുണ്ട്. നിക്ഷേപകന് അറുപത് വയസ്സ് കഴിഞ്ഞാൽ മാസം മൂവായിരം രൂപ ലഭിക്കുന്ന കർഷകർക്കുള്ള പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന പദ്ധതിയുമുണ്ട്. ഇവയിൽ ഏതൊക്കെ ലയിപ്പിക്കണമെന്ന് ഇതുവരെ വ്യക്തമല്ല. പെൻഷൻ പദ്ധതിയുടെ പ്രാരംഭ ചർച്ചകൾ മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. കരട് രൂപം തയ്യാറായാൽ മാത്രമേ പദ്ധതിയുടെ രീതിയും ഘടനാ സംവിധാനങ്ങളും എങ്ങനെയെന്ന് വ്യക്തമാകുകയുള്ളൂ. സാർവത്രിക പെൻഷൻ പദ്ധതി നിലവിൽ വരികയാണെങ്കിൽ നല്ല തീരുമാനമെന്നാണ് ആളുകളുടെ കണക്കുകൂട്ടൽ. kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.